നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്കൊന്ന് എത്തി നോക്കാം. ശത്രുക്കളുടെ നിയന്ത്രണത്തിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് വരുന്നു, എല്ലാം നിങ്ങൾക്ക് വേണ്ടി. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി ഭാരം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാളയെ പോലെയായിരുന്നു, അല്ലെങ്കിൽ ഒരു പാവം പിടിച്ച ഒരു കഴുതയെ പോലെയായിരുന്നു ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ വ്യക്തിക്ക് അനാവശ്യമായി ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്നു. ഒരുപാട് നിയന്ത്രണങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ജീവിതമായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരാൻ ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും പുറകിലേക്ക് പോകാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലപ്പോഴും ഈ വ്യക്തിയുടെ ശത്രു എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ വീട്ടുകാർ തന്നെയായിട്ടാണ് കാണപ്പെടുന്നത്. അവരിൽ നിന്നും വളരെയധികം ഒരു സ്വാതന്ത്ര്യമാണ് ഈ വ്യക്തി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങളെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹമായിട്ടാണ് കാണപ്പെടുന്നത്. പാഷനേറ്റ് എന്ന് പറയുമ്പോൾ വളരെ പാഷൻ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു സ്നേഹമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത്. ഭഗവാനെ ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവങ്ങൾ പല വിധത്തിലുള്ള മുന്നറിയിപ്പും ഈ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഉറപ്പായിട്ടും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്ന പലതരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഈ വ്യക്തിയുടെ പുറകിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്നപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഓർത്തത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ ആവുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
നിങ്ങൾ വന്നതോടുകൂടിയാണ് ഈ പേഴ്സന്റെ ജീവിതം നല്ല നിലയിലേക്ക് എത്തിച്ചേർന്നത് പോലും. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് ഈ പേഴ്സന്റെ എനർജി വളരെയധികം ലോ ആയിട്ട് നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശത്രുക്കളുടെ സാന്നിധ്യം കാരണം ഈ വ്യക്തിയുടെ ഊർജത്തിലേക്ക് വന്നു ചേരാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഈ വ്യക്തി അങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ സമന്വയത വരുന്ന രീതിയിലാണ് ഈ വ്യക്തിയുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആകാം, അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആകാം, അല്ലെങ്കിൽ മുജ്ജന്മ ബന്ധമാകാം, കർമ്മസംബന്ധമായിട്ട് വരുന്ന ബന്ധങ്ങളും ആകാം. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങൾ ഇന്നത്തെ വായനയിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭഗവാനെ തന്നെയാണ് ഈ വ്യക്തിയും പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളും തന്നെയാണ് ഈ വ്യക്തിക്കും ഇഷ്ടം. നിങ്ങൾക്കിഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഈ വ്യക്തിക്കും ഇഷ്ടമല്ല. എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും സമതുല്യരാണ്. തുല്യത വഹിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഭാരം വഹിക്കുന്ന അല്ലെങ്കിൽ ഭാരം വലിക്കുന്ന ഒരു പാവപ്പെട്ടവന്റെ ജീവിതം മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ സ്വന്തമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും പോരാടുവാൻ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയായി മാറുകയാണ് ഈ പേഴ്സൺ. ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് സ്വന്തമായി തന്നെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ഇനി മര്യാദക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? സ്വന്തമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് പിന്നെ മര്യാദക്ക് മുന്നോട്ട് പോവുക? ഇതാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എവിടെ പോയാലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഈ വ്യക്തിയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ കോൺഫിഡൻസിനെയും മനോബലത്തെയും ചിന്താശക്തിയെയും വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഒരു കാര്യം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ടുള്ള ജീവിതം ഈ വ്യക്തി അതിനുവേണ്ടി താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്ത് മര്യാദക്ക് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള പോസിറ്റീവായ എനർജിയിലേക്ക് വന്നു ചേരുവാൻ ഈ വ്യക്തി എന്ത് ത്യാഗത്തിനും തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചിന്താഗതി ഈ വ്യക്തിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മയും നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായ മനോഹരമായ നിമിഷങ്ങളും തമ്മിൽ ഈ വ്യക്തി താരതമ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തിൻ്റെയൊക്കെയോ അനുഗ്രഹം നിങ്ങൾ രണ്ടു പേർക്കും ഇടയിലുള്ള ഈ പ്രണയബന്ധത്തിൽ ഉണ്ടായിരുന്നു. ആ അനുഗ്രഹം വീണ്ടെടുക്കുവാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ ഭാരം വലിച്ചിട്ട് തനിക്ക് എന്താണ് ലഭിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഈ വ്യക്തി ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രയും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ സാധിക്കുന്നുവോ അത്രയും പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ഈ വ്യക്തി വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ശബ്ദം കേൾക്കുവാനും നിങ്ങളുമായി സംസാരിക്കുവാനും താല്പര്യപ്പെടുന്നുണ്ട്. ആ താല്പര്യത്തിലൂടെ നിങ്ങളുമായി ഒരു പുതിയ പ്രണയബന്ധം തുടങ്ങി വെക്കുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ഭൗതിക സുഖങ്ങളെല്ലാം തന്നെ വെടിഞ്ഞു കളയുവാൻ ഈ വ്യക്തി തയ്യാറാണ്. കാരണം ദൈവത്തോടടുക്കുമ്പോൾ എല്ലാവരും സ്പിരിച്വൽ ജേണിയിലേക്കാണ് വരുന്നത്. ആ സ്പിരിച്വൽ പാതയിലൂടെ നിങ്ങളുമായി ഒരുമിച്ച് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്തിനും ഏതിനും തയ്യാറായി നിങ്ങൾക്ക് വേണ്ടി ചങ്കൂറ്റത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നിന്നും ദൂരേക്ക് നീങ്ങാൻ ഈ പേഴ്സൺ തയ്യാറല്ല. നിങ്ങൾ കൂടെ എത്രമാത്രമുണ്ടോ അത്രമാത്രം ഈ വ്യക്തി സേഫാണ് എന്നുള്ള തോന്നലാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിയുടെ മനോശക്തി, മനോബലം എല്ലാം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വന്തമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും നന്നായി തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി ഒരുമിച്ചുള്ള ജീവിതം നന്നാവണമെന്നും അതിനെ തകർക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തികളെ മാറ്റി നിർത്തണമെന്നും ഈ പ്രണയബന്ധത്തെ പരിശുദ്ധമായി സംരക്ഷിക്കണമെന്നും ഈ വ്യക്തി സ്വന്തമായി തന്നെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അതുമാത്രമല്ല, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം എങ്ങനെയെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുവോ അത്രയും മനോഹരമായി കൊണ്ടുപോകാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. അതിന് തടസ്സമായി നിൽക്കുന്നവർ ആരായാലും ഈ വ്യക്തിക്ക് സഹിക്കുകയില്ല. ഈ വ്യക്തി അതിന് കൂട്ടു നിൽക്കുകയുമില്ല. മറ്റുള്ളവരുടെ ഇഷ്ടം ഈ വ്യക്തിയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പരിപാടി ഈ വ്യക്തി ഇതോടെ തന്നെ നിർത്തിക്കളഞ്ഞിരിക്കുന്നു. ഈ വ്യക്തിയുടെ സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും തീരുമാനങ്ങളും എന്താണോ അതുമായി മുന്നോട്ട് ജീവിച്ചു പോകാനാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടിലാണെങ്കിലും ആ ബുദ്ധിമുട്ടിൽ നിന്നും പുറത്തേക്ക് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ വായന വളരെ ഫലപ്രദമായി നിങ്ങൾക്ക് തോന്നിയെന്നും നിങ്ങളുമായി ഒരുപാട് കാര്യങ്ങൾ റീസണേറ്റ് ആയെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.